ഇടപാട് വേഗത മെച്ചപ്പെടുത്തുക, സിസ്റ്റം ലോഡ് കുറയ്ക്കുക, പേയ്മെന്റുകൾ സുരക്ഷിതമാക്കുക എന്നീ ലക്ഷ്യങ്ങളുമായി യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് അഥവാ യു പി ഐയുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ഒന്ന് മുതൽ ചില മാറ്റങ്ങൾ വരികയാണ്. യു പി ഐ ആപ്പ് വഴി ഉപയോക്താക്കൾക്ക് എത്ര തവണ അക്കൗണ്ട് ബാലൻസ് പരിശോധിക്കാമെന്നതിന്റെ പരിധി നിശ്ചയിച്ചതാണ് പ്രധാന മാറ്റങ്ങളിലൊന്ന്. ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം പോലുള്ള തേർഡ് പാർട്ടി ആപ്പുകൾ വഴി അക്കൗണ്ട് ബാലൻസ് പരിശോധിക്കുന്നത് ദിവസം അമ്പത് തവണയായി National Payment Corporation of India അഥവാ എൻ പി സി ഐ നിജപ്പെടുത്തിയിട്ടുണ്ട്. ഈ പരിധി ഓരോ ആപ്പിനുമാണ്. അതായത് വ്യത്യസ്ത യു പി ഐ ആപ്പുകളിൽ ഒരു ഉപയോക്താവിന് അവരുടെ ബാലൻസ് വേറെ വേറെ പരിശോധിക്കാൻ കഴിയും. വിജയകരമായ ഓരോ യു പി ഐ പേയ്മെന്റിന് ശേഷവും ബാങ്കുകൾ ലഭ്യമായ അക്കൗണ്ട് ബാലൻസ് പ്രദർശിപ്പിക്കേണ്ടതുണ്ട്. നെറ്റ്വർക്ക് തിരക്ക് ഒഴിവാക്കാൻ bill payment, S I P പോലുള്ള ഓട്ടോ പേ ഇടപാടുകൾക്ക് പ്രത്യേക സമയ സ്ലോട്ടുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. രാവിലെ പത്ത് മണിക്ക് മുമ്പ്, ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ, അല്ലെങ്കിൽ രാത്രി ഒമ്പത് മുപ്പതിന് ശേഷം എന്നിങ്ങനെയാണ് സ്ലോട്ട്. യു പി ഐ ഉപയോഗം ഏറ്റവും കൂടുതലുള്ള പീക്ക് സമയങ്ങളായ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും വൈകുന്നേരം അഞ്ച് മുതൽ രാത്രി ഒമ്പത് മുപ്പത് വരെയും ഓട്ടോ പേ എക്സിക്യൂഷനുകൾ നടക്കില്ല. ഫോൺ നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഒരു യു പി ഐ ആപ്പിൽ ദിവസം ഇരുപത്തഞ്ച് തവണയിൽ കൂടുതൽ പരിശോധിക്കാൻ കഴിയില്ല. തീർപ്പ് കൽപ്പിക്കാത്ത ഇടപാടുകൾക്ക് ഉപയോക്താക്കൾക്ക് പേയ്മെന്റ് സ്റ്റാറ്റസ് മൂന്ന് തവണ മാത്രമേ പരിശോധിക്കാൻ കഴിയൂ. ഓരോ ശ്രമത്തിനുമിടയിൽ കുറഞ്ഞത് തൊണ്ണൂറ് സെക്കൻഡ് ഇടവേളയെങ്കിലും നൽകണം. വഞ്ചനയും പേയ്മെന്റ് പിഴവുകളും തടയുന്നതിനായി ഇടപാട് പൂർത്തിയാക്കുന്നതിന് മുമ്പ് യു പി ഐ ആപ്പുകൾ സ്വീകർത്താവിന്റെ രജിസ്റ്റർ ചെയ്ത ബാങ്ക് പേര് പ്രദർശിപ്പിക്കണം. ഇത് ഉപയോക്താക്കൾ പണം അയക്കുന്നത് ശരിയായ വ്യക്തിക്കോ ബിസിനസ്സിനോ ആണോ എന്ന് പരിശോധിക്കാൻ സഹായിക്കും. ഈ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിൽ പരാജയപ്പെടുന്നത് പിഴകൾ, പുതിയ ഉപഭോക്തൃ ഓൺബോർഡിംഗ് നിർത്തലാക്കൽ, അല്ലെങ്കിൽ യു പി ഐ സേവനങ്ങൾക്കുള്ള എ പി ഐ ആക്സസ് നിയന്ത്രണങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള കർശന നടപടികളിലേക്ക് നയിച്ചേക്കാമെന്ന് എൻ പി സി ഐ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇടപാടുകളുടെ എണ്ണം കൂടിയതിനാൽ യു പി ഐ ശൃംഖല തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ട്. ബാങ്ക് അക്കൗണ്ടിലെ ബാലൻസ് പരിശോധിക്കുക, ഇടപാടുകളുടെ സ്ഥിതി ആവർത്തിച്ച് പരിശോധിക്കുക തുടങ്ങിയ റിക്വസ്റ്റുകൾ കൂടുന്നതാണ് ഇതിന് കാരണമായി കണ്ടെത്തിയിരിക്കുന്നത്. ഈ പ്രശ്നം പരിഹരിക്കാനാണ് നിയന്ത്രണങ്ങൾ. യു പി ഐ പിൻ നമ്പറിന് പകരം ഫേസ് I deo finger പ്രിന്റോ ഉപയോഗിച്ച് പണം അയക്കുന്നതിനുള്ള സംവിധാനം നടപ്പാക്കുന്നതും എൻ പി സി ഐയുടെ പരിഗണനയിലുണ്ട്. അതിവേഗ ഇടപാടുകളും കൂടുതൽ സുരക്ഷയും വാഗ്ദാനം ചെയ്യുന്നതാണ് ബയോമെട്രിക് പാസ്വേഡ് സംവിധാനം. സ്മാർട്ട് ഫോണുകളിൽ നിലവിലുള്ള face I D, finger print സംവിധാനമാണ് യു പി ഐ ഇടപാടുകൾക്കും ഉപയോഗിക്കുക. നിലവിൽ നാല് ആറ് അക്ക പിൻ നമ്പറുകൾ ഉപയോഗിക്കുന്ന യു പി ഐ പണമിടപാടുകളിൽ തട്ടിപ്പ് നടക്കാനുള്ള സാധ്യത ഇല്ലാതാക്കാനാണ് പുതിയ സംവിധാനം നടപ്പാക്കുന്നത്. ആധാർ വെരിഫിക്കേഷൻ നടന്നിട്ടുള്ള യു പി ഐ ആപ്പുകളിലാണ് ആദ്യഘട്ടത്തിൽ ബയോമെട്രിക് സംവിധാനം പരീക്ഷിക്കുന്നത്. തുടർന്ന് ഫോൺ പേ, ജി പേ, പേടിഎം പോലുള്ള പ്രധാന ആപ്പുകളിലും ബയോമെട്രിക് സംവിധാനം എത്തുമെന്നാണ് സൂചന.